അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാതൽ ഭാര്യ ഭർത്തൃ ബന്ധമാണ്. ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരു ഭാര്യ ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട ഒരു ഘടകം, താൻ വിവാഹം കഴിയുന്നതോടുകൂടി തൻ്റെ സ്വർഗവും തൻ്റെ നരകവും ഫൈന്നമ ഹുവ ജന്നത്തുക്കി വനാറുക്കി എന്ന് റസൂലുള്ള പഠിപ്പിച്ചു. അയാളാണ് നിൻ്റെ സ്വർഗം, അയാളാണ് നിൻ്റെ നരകം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവിലാണ് നിങ്ങളുടെ സ്വർഗവും നരകവും കിടക്കുന്നതെന്നർത്ഥം. അയ്യുമമ്രഅത്തിൻ മാത്തത് വസൗജുഹാന ഹറാലിൻ ദഖലത്തിൽ ജന്ന. നിങ്ങൾ മരിച്ചു പോകുന്ന ദിവസം നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളെക്കുറിച്ചുള്ള തൃപ്തിയിലാണ് അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം നൽകുക എന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരു ഭാര്യയിൽ നിന്ന് ഭർത്താവ് ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാലു കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ അയാൾക്ക് ആദരവ് കൊടുക്കലാണ്, റെസ്പെക്റ്റ് കൊടുക്കലാണ്. അയാൾ നിങ്ങൾക്ക് മഹർ നൽകിയ മനുഷ്യനാണ്, നിങ്ങളുടെ മക്കളുടെ പിതാവാണ് അദ്ദേഹം, നിങ്ങളുടെ സ്വർഗീയ പുരുഷനാണ് അദ്ദേഹം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ വാതിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നാട്ടിൽ വിലയില്ലെങ്കിലും കുടുംബത്തിൽ വിലയില്ലെങ്കിലും നമ്മൾ വില കൊടുക്കണമെന്ന് പഠിപ്പിച്ച മതം. അയാൾ ശരീരം ശോഷിച്ചു പോയാൽ പോലും, അയാൾക്ക് ജോലി ഇല്ലാതായാൽ പോലും, അയാൾക്ക് സമ്പത്തില്ലാതായാൽ പോലും അയാളെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച മതം. രണ്ടാമതായി ഭാര്യ നിർവഹിക്കേണ്ട ഘട്ടമെന്ന് പറയുന്നത് നന്ദി കാണിക്കുന്നവളാകണമെന്നുള്ളതാണ്. നരകത്തിൽ കിടക്കുന്ന സ്ത്രീകൾ അധിക ഭാഗത്തിൻ്റെയും ഉദാഹരണം പഠിപ്പിച്ചത് അവർ ഭർത്താവിനോട് നന്ദി കേട് കാണിക്കുന്നവരാണ് എന്നാണ്. നിങ്ങളെനിക്കൊന്നും വാങ്ങിത്തന്നിട്ടില്ല എന്ന് പറയുന്നവരാണ് എന്നാണ്. മറിച്ച് നമ്മളെങ്ങനെയാകണം? ചിലപ്പോൾ ചില സമയങ്ങളിൽ ഭർത്താവ് അയാളുടെ സാമ്പത്തികമായ സാഹചര്യമനുസരിച്ച് അയാൾക്കൊന്നും വാങ്ങിത്തരാനോ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാനോ കഴിയണമെന്നില്ല. പക്ഷെ ആ സമയത്ത് പറയണം, നിങ്ങൾ ഉള്ള സമയത്ത് കുറേ ചെയ്തതല്ലേ, ഉള്ള സമയത്ത് നമ്മൾ കുറേ വാങ്ങിയതല്ലേ, ഇപ്പം ഇല്ലാത്ത കാരണം കൊണ്ടല്ലേ, കുഴപ്പമില്ല എന്ന് പറയുന്ന ഭാര്യയാകണം. മൂന്നാമത്തെ ഘടകമെന്ന് പറയുന്നത് സപ്പോർട്ടീവായ ഭാര്യയാകണം. അയാൾ തകർന്നു പോകും, തളർന്നു പോകും, അയാൾ ആളുകൾ ഉപേക്ഷിക്കും, പക്ഷെ അപ്പോഴും അയാളുടെ കൂടെ എന്തിനും താങ്ങും തണലുമായി ഉണ്ടാകുന്നവരാകണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആദ്യ വഹീൻ്റെ ആദിയിൽ ഓടി വരുന്നത് ഖദീജ ബീവിൻ്റെ അടുത്തേക്കാണ്. ലോകത്തിന് വിട പറയാൻ തെരഞ്ഞ സ്ഥലം ആയിഷ ബീവിയുടെ മടിത്തട്ടാണ്. അത്രമേൽ റസൂലുള്ളാഹിക്ക് ആശ്വാസം നൽകിയ ഭാഗം തൻ്റെ പ്രിയതമയായിരുന്നു എന്നർത്ഥം. നാലാമതായി ഭർത്താവിന് കൊടുക്കേണ്ടത് വിശ്വാസ്യതയാണ്. അയാൾ എവിടെ പോയാലും എൻ്റെ ഭാര്യയ്ക്ക് എന്നെ എനി എൻ്റെ ഭാര്യ എനിക്കു നൽകേണ്ട ഒന്നും ഒരു നോട്ടം കൊണ്ട് പോലും സമീപനം കൊണ്ട് പോലും മറ്റൊരു പുരുഷനും എറിഞ്ഞു കൊടുക്കുകയില്ല എന്ന വിശ്വാസം തൻ്റെ ഭർത്താവിനുണ്ടാക്കിയെടുക്കാൻ ഒരു ഭാര്യയ്ക്ക് പറ്റണമെന്നാണ് ഇസ്ലാം കണിശമായി നമ്മളോട് പറയുന്ന കാര്യം. പുലർത്തുക, പാലിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.